ആനന്ദിന്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ ചേട്ടനെ കാണുന്നു. ചേട്ടൻ ജോലിക്ക് പോകണം. അപ്പോൾ ജോലിക്ക് പോണ സ്ഥലത്തേക്ക് ജോലി സ്ഥലത്തേക്ക് തന്നെ നമ്മുടെ ആര്യൻ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് ആര്യൻ പറയുന്നു, ഏട്ടാ, ഏട്ടൻ എന്റെ ഏട്ടത്തിയമ്മയെ, അതായത് ഏട്ടത്തൻ ഏട്ടന്റെ വുഡ്ബിയെ ഞാൻ കണ്ടു, നല്ല പെൺകുട്ടീനെ ഏട്ടന് നന്നായി ചേരും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദിന് ഭയങ്കരമായ സന്തോഷമാവണ്. കാരണം ആനന്ദിനെ അല്ലെങ്കിൽ ആ പെണ്ണിനെ കണ്ട് ത്രില്ലടിച്ചിരിക്കണ്. ആ സമയത്ത് ആര്യം പറഞ്ഞു, നീ വന്നിരുന്നോ എന്ന് ചോദിക്കും. നീ വരില്ല എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞു. പറഞ്ഞു, ഇല്ല ഏട്ടാ, എനിക്ക് അങ്ങനെ കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അച്ഛനോടുള്ള പിണക്കം കൊണ്ടല്ല ഞാൻ വരാണ്ടിരുന്നത്. എന്നാലും ഞാൻ ഏട്ടന്റെ ഭാര്യ പെണ്ണിനെ പെൺകുട്ടിയെ കണ്ട് എനിക്ക് ഭയങ്കര നന്നായി ഇഷ്ടപ്പെട്ടു, നല്ല പെൺകുട്ടിയായിട്ടൊന്ന് ചേരും, അച്ഛൻ എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ടാവും. ആ അച്ഛന് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അച്ഛന് ഞങ്ങളുടെ ആരെയും കല്യാണം നടത്താൻ കഴിഞ്ഞില്ലല്ലോ, അപ്പോൾ ആ നിരാശയും വിഷമമൊക്കെ ഉണ്ടാവും. എന്തായാലും ഏട്ടൻ അതിന് വേണ്ടി കാത്തിരുന്നല്ലോ, സ്വന്തം ഇഷ്ടത്തിനൊരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരാണ്ട്. അതിലേട്ടനോട് എനിക്ക് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ശ്രീദേവിനെ കാണിക്കുന്നത്. ശ്രീദേവിക്ക് ഭയങ്കരമായിട്ട് വിഷമം. എന്താ മോളിങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഏട്ട ചേച്ചിക്ക് ഭയങ്കര കുറ്റബോധം എന്ന് പറയും. മോളെ, കുറ്റബോധത്തിന്റെ ഒരു കാര്യവുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ ആൾക്കാർ ഇഷ്ടം പോലെ തെറ്റുകൾ ചെയ്യുന്നത്. നമ്മൾ വേറെ തെറ്റൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നമ്മളില്ലാത്ത സാധനം ഒന്ന് പൊരി പെരുപ്പിച്ച് കാണിച്ചു അത്രേ ഉള്ളൂ, പൊലിമ അങ്ങനെ വേണം ഇതിനെ പറയാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നീ വിഷമിക്കേണ്ട, വിഷമിക്കുകയേ വേണ്ട, അച്ഛനും അമ്മയും വെട്ടി തെളിയിച്ച് തരുന്ന വഴിയിലൂടെ നീ പോയാൽ മതി, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു ഷർട്ടൊന്നുമില്ലാണ്ട് ഒരു പഴയ ബനിയൻ ഇട്ടിട്ട് ഒരു കഴുത്തിലൊരു കറുത്ത ചരടൊക്കെ ആയിട്ട് ഇങ്ങനെ വിശ്രമിക്കേണ്ടിയിരുന്നിട്ട് അപ്പോൾ പറയുന്നുണ്ട്, ഈ കല്യാണവും നിശ്ചയവും കഴിയുന്നതോടുകൂടി നമ്മളെല്ലാ കഷ്ടപ്പാടും മാറും. അപ്പം എന്തായാലും ദേവമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വാരിയെടുക്കാന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് അയാളാ പറയുന്നത്. നമ്മുടെ ശ്രീദേവിക്ക് അത് കേട്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല. പിന്നെ ഒരു ഭാര്യയും ഭർത്താവും വന്നു കഴിഞ്ഞിട്ട് കൊടുത്ത പണത്തിന് വേണ്ടി തല്ലുണ്ടാക്കാൻ വേണ്ടി വരുന്നുണ്ട് വീട്ടിലേക്ക്. പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാനറിയാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ശ്രീദേവിക്ക് പേടിയാവുന്നുണ്ട്. ഇവരെന്നുണ്ടെങ്കിൽ മേടിച്ച കാശ് ഒരിക്കലും കൊടുക്കാത്ത ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ അവരിങ്ങനെ പറയുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ മേടിച്ചെടുക്കുക നോക്കട്ടെ എന്നൊക്കെയാണ് പറയണേ. അങ്ങനെ ശ്രീദേവി കൈമ കിടന്നിരുന്നൊരു വള ഊരി കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അച്ഛനമ്മയും ഞെട്ടുന്നുണ്ട്. എന്തായാലും അതൊരിക്കലും സ്വർണ്ണമല്ല, അതുകൊണ്ട് തന്നെ അത് മേടിച്ച് കഴിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാണ്ട് അവർ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ കാണിക്കുന്നത് ബാലനെ ദേവമംഗലത്ത് ഭയങ്കരമായ സന്തോഷം ഉത്സാഹം പോലെ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കും. ഇനി വിശ്രമമില്ല, ഞാൻ ഓടി നടന്ന് ഇതിനായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോകുന്നു, ഞാൻ ഇങ്ങനെ തുടങ്ങി എനിക്കൊരു വിശ്രമമില്ലാത്ത ജോലികളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അപ്പം ആനന്ദും അതിൽ പങ്കെടുക്കുന്നു. കാരണം ആനന്ദിനും ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. ഈ കല്യാണം ഞാൻ ഉത്സവം പോലെ നടത്തും, നാടെങ്ങും വിളിക്കും, അങ്ങനെയൊക്കെ ബാലന്റെ ഒരുപാട് സ്വപ്നങ്ങളും അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ബാലനെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.